Dear brothers and sisters, once again welcome back to Happy Life T V. നമ്മുടെ മക്കളെ അല്ലെങ്കിൽ മറ്റുള്ള മക്കളുമായി നമ്മുടെ മക്കളെ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് മുമ്പ് എപ്പിസോഡുകളിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് അല്പം കൂടെ വ്യത്യസ്തമായ മറ്റൊരു വിഷയമാണ്, താരതമ്യവുമായി ബന്ധപ്പെട്ട അല്പം കൂടെ വ്യത്യസ്തമായ ആഴത്തിലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത്. ഒരു കുട്ടിയെ മറ്റൊരു കുട്ടിയുമായിട്ട് നിരന്തരമായിട്ട്, അത് ആരായാലും ശരി, താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ആരോടാണോ നമ്മൾ താരതമ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണോ താരതമ്യം ചെയ്യപ്പെടുന്നത് ആ കുട്ടിയുമായിട്ട് ഈ കുട്ടിക്ക് വല്ലാത്ത ദേഷ്യമുണ്ടാകും എന്നത് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എടാ അവനെ കണ്ടുപിടിക്കടാ, എടാ അവന് എത്ര മാർക്കാടാ, നിനക്ക് എത്ര മാർക്കാടാ, എടാ നിന്നെപ്പോലെ തന്നെയല്ലേടാ അവനും, അല്ലെങ്കിൽ അവളെപ്പോലെ അല്ലേടി നീയും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ പറയുന്ന സമയത്ത് ആ അവനോട് അല്ലെങ്കിൽ ആ അവളോട് ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ, ഒരു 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 വല്ലാത്തൊരു ദേഷ്യമൊക്കെ കടന്നു വരും. പണ്ടാരടങ്ങാനായിട്ട് ഒരുത്തൻ ഉണ്ടായത് കൊണ്ടല്ലേ, ഒരുത്തി ഉണ്ടായത് കൊണ്ടല്ലേ മനുഷ്യനിതൊക്കെ അനുഭവിക്കാൻ വന്നത് എന്ന തരത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ മാറും എന്നുള്ളതാണ്. ഇവിടെ എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളോട്, ഒരു മകനോട്, ഒരു മകളോട് എപ്പോഴാണ് അവനെ കണ്ടുപിടിക്കുക എന്ന് നാം പറയേണ്ടി വരുന്നത്? When he or she is not okay. ഈ വ്യക്തി, നമ്മുടെ മോൻ അല്ലെങ്കിൽ മോള്, അവർ ആ കുട്ടി ഓക്കെ അല്ലാത്തപ്പോഴാണ് അവനെ കണ്ടുപഠിക്കാൻ പറയേണ്ടി വരുന്നത്. ഇവൻ തന്നെ ഓക്കെ ആണെങ്കിൽ പിന്നെ അവനെ കണ്ടുപഠിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവനെ കണ്ടുപഠിക്കട എന്നതിൻ്റെ അർത്ഥം you are not okay എന്നുകൂടെയാണ്. You are not okay എന്ന മെസ്സേജ് സ്ഥിരമായി കേട്ട് വളർന്ന ഒരാളും ജീവിതത്തിൽ വിജയിക്കില്ല എന്നത് വളരെ ലളിതമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സ്ഥിരമായി മക്കളെ നമ്മളിങ്ങനെ താരതമ്യം ചെയ്യുന്ന സമയത്ത്, കമ്പയർ ചെയ്യുന്ന സമയത്ത് you are not okay എന്നൊരു മെസ്സേജ് കൂടെയാണ് ആ കുട്ടിക്ക് നമ്മൾ ആ സമയത്ത് കൊടുക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങളിലേക്ക് പോകും. ആരാണോ ആ വ്യക്തി, ആ വ്യക്തിയോട് ഉള്ള ദേഷ്യം വളർന്ന് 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 വന്ന് ഒരു പക്ഷേ ഒരുപാട് വലുതാകുന്ന സമയത്ത് അതിശക്തമായ ശത്രുതാ മനോഭാവത്തിലേക്കൊക്കെ ഇത് വളർന്നു പോകാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ പത്രത്തിൽ കണ്ടു കാണും, ചില സമയത്ത് സഹോദരൻ ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊന്നു, സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ ജ്യേഷ്ഠൻ അനിയനെ കുത്തിക്കൊന്നു. നമ്മളൊക്കെ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, how how he can do that. ഒരു സ്വന്തം ജ്യേഷ്ഠൻ എങ്ങനെയാണ് സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ, ഒരു നിസ്സാരമായ കാര്യത്തിൻ്റെ പേരിൽ എങ്ങനെയാണ് അനിയനെ കുത്തിക്കൊല്ലുന്നത് എന്നത് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. അതിന് ആ ഒരു സ്വത്ത് തർക്കം മാത്രമല്ല അതിൻ്റെ കാരണം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ചെറിയ പ്രായം മുതൽ ഈ കുത്ത് കിട്ടിയവനാണോ കുത്തിയവനാണോ ചെറിയ പ്രായം മുതൽ നല്ലവനായിട്ടുണ്ടായിരിക്കുക. കുത്ത് കിട്ടിയവനായിരിക്കും നല്ല സ്വഭാവക്കാരൻ, നല്ല പഠനം ഉണ്ടായിരുന്ന ആൾ, നല്ല സ്റ്റുഡിയസ് അല്ലെങ്കിൽ സ്വഭാവം നല്ല മെച്ചപ്പെട്ടവൻ അവനായിരിക്കും. ആ പ്രായം മുതൽ, ചെറിയ പ്രായം മുതൽ ഈ കുത്ത് കിട്ടിയവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, അവനെപ്പോലെ നിനക്ക് പഠിച്ചുകൂടാ, നിനക്കിവിടെ എന്തിൻ്റെ കുറവാടാ, കല്യാണത്തിന് പോകുമ്പോൾ പറയും, സൽക്കാരത്തിന് പോകുമ്പോൾ പറയും, പാർട്ടിക്ക് പോകുമ്പോൾ പറയും, പരിപാടിക്ക് പോകുമ്പോൾ പറയും, എല്ലാ സ്ഥലത്തും അവനാണ് സ്ഥാനം. എവിടെ പോയാലും പണ്ടാരടങ്ങാനാണ് പണ്ടാരടങ്ങാനായിട്ട് അവനാണ് സ്ഥാനം. ഈ ഒരു ഫീലിംഗ് അവനോട് ശക്തമായ ദേഷ്യം മനസ്സിൽ വന്ന് ആ ദേഷ്യം അവിടെ കൂടു കൂട്ടി വളർന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവനോട് ശക്തമായ ദേഷ്യമാണ്. അങ്ങനെ വന്ന് വന്ന് ജീവിതത്തിൽ ഒരുപാട് ജോലി, അച്ഛൻ അല്ലെങ്കിൽ പിതാവ് മക്കൾക്ക് ജോലി കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അവനാണ് സ്ഥാനം, കാരണം അവനാണ് നല്ലവൻ. എല്ലായിടത്തും ഈ മകന് മറ്റേ ആളെ കൊണ്ട് തഴയൽ അനുഭവപ്പെടുകയായിരുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസാനം അതിൻ്റെ ഈ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്തും മാതാപിതാക്കൾ സ്ഥാനം കൊടുക്കുന്നത് ഇവനാണ്. അപ്പോൾ ഇന്ന് വരെ ഇന്ന് വരെ അവനെക്കൊണ്ട് ഇവൻ അനുഭവിച്ചിട്ടുള്ള സർവ വിഷമങ്ങളും സങ്കടവും ദേഷ്യവും എല്ലാത്തിൻ്റെയും മുഴുവൻ ഫീലിങ്സും ആ വ്യക്തിയുടെ ഉള്ളിൽ സൂക്ഷിച്ച് രേഖപ്പെടുത്തി സൂക്ഷിച്ച് വച്ചിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ശുദ്ധീകരിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ. അപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ഈ വ്യക്തി ഒരുപാട് അനുഭവിച്ചു, അവസാനം സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്തും അയാൾക്കാണ് സ്ഥാനം. ഇങ്ങനെ വന്ന സമയത്ത് ഇന്ന് വരെ ആ വ്യക്തിയോടുള്ള സർവ്വ ദേഷ്യവും സങ്കടവും വെറുപ്പും എല്ലാം കൂടെ വന്ന് ആ ഒരു ദേഷ്യത്തിലാണ് കത്തിയെടുത്ത് കുത്തിയത്. അല്ലാതെ സ്വത്ത് ഓഹരി വെച്ചതുമായി ബന്ധപ്പെട്ട മാത്രം ദേഷ്യത്തിൽ അല്ല അത് സംഭവിച്ചത് എന്ന് എല്ലാ സംഭവങ്ങളിലും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. മദ്യത്തിൻ്റെ അകമ്പടിയോടൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കും. പക്ഷേ സാധാരണ സംഭവിക്കുന്നതിൽ ഒരു കാരണം ഇതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയധികം ഗൗരവതരമായ പ്രശ്നങ്ങളിലേക്ക് ഭാവിയിൽ പോകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ കമ്പാരിസൺ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റൊരാളെ കമ്പയർ ചെയ്തുകൊണ്ടല്ല, അല്ലാതെ തന്നെ നമുക്ക് മക്കളോട് പറയാം, മോൻ എൻ്റെ മോൻ, എനിക്ക് ഉറപ്പാണ് എൻ്റെ മോൻ വിജയിക്കും, എനിക്ക് ഉറപ്പാണ് എൻ്റെ മോൻ ഇങ്ങനെയാവും ഇങ്ങനെയാവും. ആ രീതിയിൽ മകനിലേക്ക് മാത്രം സെൻട്രലൈസ് ചെയ്തുകൊണ്ട് നമുക്കത് സംസാരിക്കാവുന്നതാണ് എന്നതാണ് ഇതിൽ നിന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ട് ഇനി മുതൽ അത് ചെയ്യാതിരിക്കുക, ഞാൻ ഈ പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള മാർഗം ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് കുട്ടികളും വളർത്തിയെടുക്കാനും കൂടെ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നമ്മുടെയൊക്കെ മക്കൾ ഉയരത്തിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡുകൾ നമുക്ക് വീണ്ടും കാണാം. Be with us, Happy Life T V.